Hello friends, welcome to Friendly PSC. ഞാൻ ആര്യ. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് 2025 PSC ചോദിച്ച അർത്ഥവും പര്യായവും ഒക്കെയാണ്. അപ്പൊ അതിന്റെ ഒന്നാമത്തെ പാർട്ടാണെന്ന്. 2025 തീർന്നിട്ടില്ലല്ലോ, ഇനിയുണ്ടല്ലോ വരാൻ. അപ്പോൾ ബാക്കിയുള്ളത് നമ്മൾ സെക്കൻഡ് പാർട്ട് ആയിട്ട് തേർഡ് പാർട്ടായിട്ടൊക്കെ ഇടും. അപ്പൊ ഒന്നാമത്തെ വാക്ക് ക്ലീബം. എന്താണ് ക്ലീബം? ക്ലീബം അങ്ങനെ PSCന് മുമ്പ് ചോദിച്ചിട്ടില്ല അല്ലേ? ക്ലീബം എന്ന് വെച്ചാൽ നപുംസകമാണ്. നപുംസകം. ഇപ്പൊ നമ്മള് വ്യാകരണം പഠിപ്പിക്കുമ്പോൾ നപുംസകലിംഗം, നപുംസകം എന്നൊക്കെ പറയത്തില്ലേ? അപ്പൊ അതിനുപയോഗിക്കുന്ന മറ്റൊരു വാക്കാണ് ഏത്? ക്ലീബം എന്നുള്ളത്. അപ്പൊ എന്താ ക്ലീബം? നപുംസകമാണ്. ക്ലീബം നപുംസകം. ഇനി അടുത്തതാണ് കപോലം ആയിരുന്നു ചോദിച്ചിരുന്നത്. കപോലം. അപ്പോ കപോലം പോലെ മറ്റൊരു വാക്കാണ് കപാലം. രണ്ടും ഇമ്പോർട്ടന്റ് ആണ്. അപ്പോ കപാലം എന്താന്ന് വെച്ചാല് തലയോടാണ്. കപാലം തലയോട്. കർപ്പരം തലയോട്. കർപ്പരവും PSC ചോദിച്ചിട്ടുള്ളതാണ് 2024. അപ്പൊ കപാലം, കർപ്പരം തലയോടാണ്. ഇനി കപോലമാണെങ്കിലോ, കപോലം, കപോലം കവിൾത്തടമാണ്. കപോലം കവിൾത്തടം. അപ്പോ ഇത് തമ്മിൽ തിരിഞ്ഞു പോകേണ്ട കാര്യമില്ല. എങ്ങാനും തിരിഞ്ഞു പോകണ ഇങ്ങനെ ഒന്ന് ആലോചിച്ചേ. നമ്മൾ പാലത്തിൽ കയറിയപ്പോ തലയും കുത്തി അങ്ങ് താഴെ വീണെന്ന് ഓർത്താലും മതി. അപ്പൊ പാലത്തിൽ നിന്ന് തല കുത്തി താഴെ വീണ് കപാലം, പാലം തലയോടാന്ന് ഓർത്തൂടെ? അപ്പൊ പിന്നെ കപോലം എന്താണെന്ന് ഓർക്കാം, കവിൾത്തടാണെന്ന് ഓർക്കാം. അപ്പൊ എന്താ പൂ പോലത്തെ കവിൾത്തടം അല്ലെ? കപോലം പൂ പോലത്തെ, പോലത്തെ കവിൾത്തടാണ്. അപ്പൊ പോലമാണെങ്കിൽ പോലത്തെ കവിൾത്തടം. അപ്പൊ തിരിയൂലല്ലോ. ഇനി അടുത്തതാണ് കർണികാരം. കർണികാരം 2022 PSC ചോദിച്ചിട്ടുള്ളതാണ്. എന്തുവാ കർണികാരം? കൊന്നപ്പൂവാണ്. ഒരു മിനിറ്റ്. 2022 ഓഫീസ് സൂപ്രണ്ടിന്റെ ക്വസ്റ്റ്യൻ. ചുവടെ കൊടുത്തിരിക്കുന്നതിലെ കൊന്നപ്പൂവ് എന്നർത്ഥം വരുന്ന പദം. ഓപ്ഷന്റെ അകത്ത് നവമാലികം, നീലോൽപലം, അരവിന്ദം, കർണികാരം. അപ്പൊ കർണികാരം എന്താണ് നമ്മൾ പഠിച്ചത്? കർണികാരം കൊന്നപ്പൂവാണ്. 2022 ചോദിച്ചത് 2025 ചോദിച്ചു. അപ്പൊ ഓപ്ഷനും കൂടെ നമ്മൾ പഠിക്കണ്ടേ? അന്ന് ഓപ്ഷനില് നവമാലിക ഉണ്ടായിരുന്നു. നവമാലിക എന്ന് വെച്ചാൽ മല്ലികപ്പൂവാണ്. നവമല്ലിക എന്നൊരർത്ഥമാണ്. പിന്നെ അരവിന്ദം നിങ്ങൾക്കറിയാലോ, അരവിന്ദാക്ഷൻ, അരവിന്ദത്തെ പോലെ അക്ഷിയൊക്കെ ഉള്ളവനാരാണ്? ശ്രീകൃഷ്ണൻ. അപ്പൊ അരവിന്ദം എന്താണ്? താമരയാണ്. പിന്നെ കർണികാരപ്രിയൻ, അതിൻ്റെ കൂടെ എക്സ്ട്രാ ഞാൻ കൊടുത്തേക്കുന്നതാണ് കേട്ടോ. കർണികാരപ്രിയൻ ആരാണ്? കർണികാരപ്രിയൻ ശിവനാണ്. പിന്നെ ഒരു വാക്കും കൂടെ, കർണികി ആനയാണ്. ചുമ്മാ പഠിച്ചു വെച്ചോ, കർണികി ആനയാണ്. ഇനി അടുത്ത വാക്കാണ് നഗജം. നഗജം, ഗജം തന്നെയാണ് നഗജം. നഗജം എന്താണ്?
ആനയാണ്. നഗജം ആന, നഗജം ആനയാണ്. ഈ കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസിന് വന്ന ക്വസ്റ്റ്യൻ ആണ്. വാരണ, വ്യാള, ഭല്ലൂക, മൃഗാദികൾ. അതില് ഭല്ലൂകത്തെയാണ് ചോദിച്ചത്. അപ്പോ ഇതൊക്കെ ഓൾറെഡി PSC ചോദിച്ചിട്ടുള്ളതാണ്, ബാക്കി കൂടെ വന്ന സാധനങ്ങളൊക്കെ. അപ്പൊ അതിന്റെ അർത്ഥം ഒന്ന് നമുക്ക് നോക്കിയാലോ. വാരണം, അത് ഞാനൊരു പാട്ടൊക്കെ പാടി പഠിപ്പിച്ചിട്ടില്ല, ഓർമ്മയുണ്ടോ? വാരണമൃഗം കരടി വൻപുലികൾ പാമ്പും ഘോരതരമായി വനഭൂമിയിൽ നടപ്പൂ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ വാരണം എന്താണ്? വാരണം ആനയാണ്. വാരണം ആന. അപ്പൊ ഞാൻ ഓർത്ത് വെക്കാൻ വേണ്ടി ഇങ്ങനെ വാരുന്ന ആന എന്നൊക്കെ ആക്ഷൻ കാണിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. ഈ വാരണം എന്ന് വെച്ചാൽ അർത്ഥം എന്താണ്? തടയുന്നത്, സംരക്ഷിക്കുന്നത് എന്നൊക്കെയാ. അപ്പൊ ഈ ആനപ്പടകയില്ലേ യുദ്ധത്തില് ആനയെ മുമ്പോട്ട് നിർത്തി കഴിഞ്ഞാൽ ഒരു വലിയൊരു പ്രൊട്ടക്ഷൻ അല്ലേ, ഇങ്ങനെ തടയുമല്ലേ ശത്രുക്കളെ. അപ്പൊ തടയുന്നവനാണ് ആനകൾ. അപ്പൊ തടയുന്ന എന്നൊരർത്ഥത്തിലാണ് വാരണം, വാരണം ചെയ്യുന്നത് എന്നൊരർത്ഥത്തിലാണ് വാരണം ആനയായത് കേട്ടോ. അപ്പൊ വാരണം എന്താണ്? ആന. അപ്പൊ ഇങ്ങനെ വാരിയ നമ്മുടെ കോളോർത്താൽ മതി. അപ്പൊ വാരണം ആനയാണ്, വാരണം ആന. അപ്പൊ വാരണം ആന. ഇനി അടുത്ത വാക്ക് നോക്കിക്കേ, വ്യാളം. വ്യാളം എന്താണ്? കുറെ അർത്ഥമുണ്ട് വ്യാളത്തിന്, എന്നാലും പ്രധാന ഒരു അർത്ഥം വ്യാളം പാമ്പ് ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതാണ് ക്ലാസ്സിൽ. അപ്പൊ ലൈവില് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഓർത്ത് വയ്ക്കാനായിട്ട് മ്യാളത്തിൽ താമസിക്കുന്ന വ്യാളം എന്ന് ഓർക്കാം എന്ന് പറഞ്ഞു. അതായത് മാളത്തിൽ താമസിക്കുകയല്ലേ പാമ്പ്, അപ്പോ മ്യാളം എന്ന് ഓർത്താൽ വ്യാളം ഓർക്കാമല്ലോ. അപ്പോ മ്യാളത്തിൽ താമസിക്കുന്ന വ്യാളം പാമ്പ് എന്നൊരു പ്രധാന അർത്ഥം. പാമ്പ് മാത്രമൊന്നുമല്ല, മതയാന എന്നർത്ഥമുണ്ട്, കടുവ എന്നർത്ഥമുണ്ട്, സിംഹം എന്നർത്ഥമുണ്ട്. അപ്പൊ വ്യാളത്തിന് എന്തൊക്കെ അർത്ഥമുണ്ട്? പാമ്പ്, മതയാന, കടുവ, സിംഹം. അപ്പൊ കടുവ, സിംഹം, പാമ്പ് എല്ലാം എന്താണ്? വ്യാളമാണ്. വ്യാളം എഴുതിയെടുക്കുക കേട്ടോ, വ്യാളം, പാമ്പ്. അപ്പൊ വ്യാളം, പാമ്പ്, കടുവ, സിംഹം, മതയാന കിട്ടിയല്ലോ. ഇനി അടുത്ത എന്താണ് കൂടെ ഉള്ളത്? ഭല്ലൂകം. ഭല്ലൂകം എന്താണ്? കോഡ് ഓർമ്മയുണ്ടോ? ഭാലുക്കരടി എന്ന് ഓർക്കാനാണ് നമ്മൾ പണ്ട് കോഡ് പറഞ്ഞത്. അപ്പൊ ഭല്ലൂകത്തിനെ ഇങ്ങനെ ഓർത്താൽ മതി. നമ്മുടെ ഭാലുക്കരടി ഇല്ലേ, മൗഗ്ലിയിലാന്ന് തോന്നണല്ലേ ഭാലുക്കരടി എന്ന് ഓർമ്മയില്ല. അപ്പൊ ഭല്ലൂകം, നമ്മുടെ ഭാലുക്കരടി വെച്ച് ഭല്ലൂകം എന്താണ്? കരടി. ഭല്ലൂകം കരടി. ഇനി അടുത്തതാണെന്ത്? മൃഗാദികൾ. അപ്പൊ മൃഗം, മൃഗാദികൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയാണോ? മൃഗം മെയിനായിട്ടും ചെന്നായ എന്നൊരർത്ഥമാണ്. മൃഗത്തിന് എന്താണ്? ചെന്നായ. പിന്നെ കാക്ക, കുറുക്കൻ, മൂങ്ങ. അപ്പോ ചെന്നായ, കാക്ക, കുറുക്കൻ, മൂങ്ങ എന്നൊക്കെ അർത്ഥമുള്ള വാക്കാണെന്ത്? മൃഗാദികൾ. അപ്പൊ അവത് മുതലായവ എന്നൊരർത്ഥം. അപ്പൊ മൃഗത്തിന് എന്താണ് അർത്ഥം? ചെന്നായ.
അപ്പൊ മൃഗാദികൾ ചെന്നായ, കാക്ക, മൂങ്ങ. അപ്പൊ വാരണ, വ്യാള, ഭല്ലൂക, മൃഗാദികൾ ഏതിൽ ചോദിച്ചാണ്? സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പ്രിലിംസിൽ വന്ന ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ വാരണം ആന, വ്യാളം പാമ്പ്, മ്യാളത്തിലുള്ള വ്യാളം, മാളം വ്യാളം പാമ്പ്, ഭല്ലൂകം ഭാലുക്കരടി, മൃഗാദികൾ ചെന്നായ, കാക്ക, മൂങ്ങ. പിന്നെ നഗജം ആനയാന്ന് പഠിച്ചു. അതുമായിട്ട് റിലേറ്റ് ചെയ്ത് വേറൊരു വാക്ക് PSC ചോദിക്കാറുണ്ടല്ലോ സ്ഥിരമായിട്ട്, നഖം. നഖം നഖം എന്താണ്? നഖം പർവ്വതമാണ്. നമ്മൾ നംഗപർവ്വതം എന്നോ മറ്റാണ് കോഡ് പറഞ്ഞത്. അപ്പൊ നഖം പർവ്വതം, നഗജം ആന. അപ്പൊ ഇതിന്റെ ബാക്കിയുള്ള വാക്കുകൾ തൊട്ട് പുറകെ പാർട്ട് 2 ആയിട്ടിടാം. പിന്നെ 2000-ലധികം മുൻകാല ചോദ്യങ്ങളും അതിന്റെ സൂപ്പർ എക്സ്പ്ലനേഷനും കോഡും പിന്നെ കണ്ടന്റും SCERT 2025 പുത്തൻ പുതിയ SCERT ബുക്കും പഴയ SCERT ബുക്കും ഒക്കെ ചേർത്ത് നിങ്ങളുടെ നമ്മുടെ മലയാളം ബുക്ക് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ നമ്മുടെ friendly PSC website വഴിയോ നമ്മുടെ വാട്സപ്പ് നമ്പർ വഴിയോ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ടുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. പിന്നെ ക്ലാസ് എടുത്തിട്ട് ഞാൻ കുറേ നാളായല്ലോ, അപ്പോൾ എന്തെങ്കിലും പോരായ്മയോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.